Hello, good morning all. എല്ലാവരും സുഖമായി സന്തോഷമായി അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് കഥയിലോട്ട് പോയാലോ? എനിക്കായി മാത്രം ഭാഗം ഏഴ്. ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ അലക്സ് ശിഖയോട് തൻ്റെ കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ച. അലക്സ് പറയുകയാണ് താനൊരു ലെസ്ബിയൻ ആയിരുന്നു എന്നത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു എന്ന്. തുടർന്നാലോ? അലക്സ് തുടർന്നു, എനിക്കാദ്യം ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. എനിക്കെന്നല്ല, ആർക്കും അതങ്ങനെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമ്മൾ വളരുന്നത് അതുപോലെ ഒരു സമൂഹത്തിലാണ്. അതുകൊണ്ട് അത് മറക്കാനും ആരും അറിയാതിരിക്കാനും ഞാൻ ശ്രമിച്ചു. പക്ഷെ എൻ്റെ ശരീരത്തോട് അയാൾ കാണിക്കുന്ന അറപ്പിക്കുന്ന കാര്യങ്ങൾ അതാണ് എന്നെ പുറത്തേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, ചില നിമിഷങ്ങൾ അതിൽ നിന്ന് വെളിയിൽ വരാൻ എനിക്ക് ധൈര്യമേകി എന്നും പറയാം. എന്തായിരുന്നു അത്? ശിഖ അലക്സിനോട് ചോദിച്ചു. പറയാം, അതൊരു അടിപൊളി മൊമെന്റാണ് ശിഖ. അതുപോലെ ഹാർട്ട് ബ്രേക്ക് ഫീലും. ആ ഓർമ്മയിൽ ചിരിയോടെ അലക്സ് പറഞ്ഞു. എന്തായിരുന്നു? ശിഖയ്ക്ക് അവളുടെ ജീവിതം അറിയാനുള്ള കൊതിയോടെ അതേ ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. അലക്സ് തുടർന്നു, ഒരിക്കൽ ജെസ്സി എന്നെ കാണാൻ ഇവിടെ വന്നു, ഈ വീട്ടിൽ. അതെനിക്കൊരു സർപ്രൈസ് തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ടായിരുന്നു അവൾ എന്നെ തേടി വന്നത്. പക്ഷെ അവൾ വന്ന കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ തകർന്നു എന്ന് തന്നെ പറയാം. എന്തു പറ്റി? ശിഖയുടെ ആകാംക്ഷ ആസ്വദിച്ചു കൊണ്ട് തന്നെ അലക്സ് തുടർന്നു, അവൾ കാനഡയിലേക്ക് പോവുകയാണെന്ന്, ഇനിയൊരു മടങ്ങി വരുന്നില്ല എന്ന്. അത് അതെന്നെ വല്ലാതെ തളർത്തി. കാരണം അവൾ വന്നതിന് ശേഷമാണ് ഞാൻ ഞാനായി ജീവിക്കാൻ തുടങ്ങിയത് തന്നെ. പക്ഷെ ആ തകർന്നു നിന്ന് എൻ്റെ അവസ്ഥ കണ്ട് അവൾ എന്നെ ചേർത്ത് പിടിച്ചു. ആ ഓർമ്മയിൽ അലക്സ് ഒന്ന് നിശബ്ദമായി. എന്നിട്ട് തുടർന്നു, ഞങ്ങൾ ഞങ്ങളൊന്ന് ഒരുപാട് അടുത്തു എന്ന് തന്നെ പറയാം. വേദന മാത്രമല്ല നമ്മുടെ ശരീരത്തിന്, നമ്മൾ ആഗ്രഹിക്കുന്ന പല വികാരങ്ങളുണ്ട് എന്നും അന്നത്തെ ദിവസം എനിക്ക് മനസ്സിലായി. അപ്പോൾ അപ്പോൾ നിങ്ങൾ തമ്മിൽ? ശിഖ വെപ്രാളത്തോടെ ചോദിച്ചു. അതെ, ഞങ്ങൾ തമ്മിൽ. Yes, we had sex. What? Shikha ഞെട്ടലോടെ അലക്സിനെ നോക്കി. എന്തു പറ്റി Shikha? Are you okay? Yes am. എന്നിട്ട് എന്നിട്ടെന്താ?
അവൾക്കുള്ളിലും ആ പ്രണയമുണ്ടായിരുന്നു എന്ന് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നതും ഞാൻ എന്താണ് എന്നും അന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ടോ? എന്നിട്ട് തിരികെ വരില്ല എന്ന് കരുതിയ ജെസ്സി പലപ്പോഴായി എന്നെ തേടി വന്നു. ഒരു പക്ഷേ അവൾക്കുള്ളിൽ ഞാൻ ഉണ്ടായിരുന്നിരിക്കാം. അയാൾ അയാൾ തരുന്ന വേദനയ്ക്ക് മരുന്നായിരുന്നു അവൾ. അവളുടെ ഒരു സ്പർശം മാത്രം മതിയായിരുന്നു എനിക്ക്. അങ്ങനെ ഒരു വർഷം കടന്നുപോയി. എൻ്റെ ഇരുപതാമത്തെ വയസ്സ്, അതാണ് എൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. അലക്സ് ഒന്ന് നിർത്തി ചെറു പുഞ്ചിരി തൂകി. എന്തായിരുന്നു അത്? ശിഖയുടെ ചോദ്യം കേട്ട് അലക്സ് തുടർന്നു. ഒരിക്കൽ അയാൾ എന്നെ എൻ്റെ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരുപാട് കാലത്തിന് ശേഷം കുടുംബത്തിലോട്ട് പോകുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടായിരുന്നു ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്ന് ഞാൻ കണ്ടത് എൻ്റെ കുടുംബക്കാരെ ആയിരുന്നില്ല. എന്നോടുള്ള അവരുടെ മാറ്റം. ഞാൻ മിണ്ടാൻ നോക്കിയിട്ട് എല്ലാവരും എന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കുന്നു. എന്താണ് കാര്യമെന്ന് എനിക്കപ്പോൾ മനസ്സിലായില്ല. പക്ഷെ കുറച്ച് നിമിഷം കൊണ്ട് തന്നെ എനിക്കത് മനസ്സിലായി. ഹാളിൽ എല്ലാവർക്കും മുന്നിൽ വെച്ച് അയാളൊരു വീഡിയോ പ്ലേ ചെയ്തു.
അലക്സ് ദീർഘനിശ്വാസമെടുത്തു. എന്നിട്ട് തന്റെ മുഖത്തേക്ക് വിറയലോടെയിരിക്കുന്ന ശിഖയെ നോക്കി തുടർന്നു.
എൻ്റെ ആറ്റിറ്റ്യൂഡിൽ മാറ്റം അയാൾ മനസ്സിലാക്കിയിരുന്നു. അതിനാലായിരിക്കണം ഞാൻ പോലും അറിയാതെ ആ രാത്രി അയാളുടെ ആവശ്യങ്ങൾക്ക് അതിൽ നിന്നും ഞാനും ജെസ്സിയും തമ്മിലുള്ള പേഴ്സണൽ വീഡിയോ എൻ്റെ സ്വന്തം ബന്ധങ്ങൾക്കരികിൽ വെച്ച് തന്നെ അയാൾ അയാളത് എല്ലാവർക്കും മുന്നിലും വെച്ചു.
അന്നത്തെ ദിവസം ആ വീട്ടിലൊരു രഹസ്യ ക്യാമറ അയാൾ സൂക്ഷിച്ചത് എന്നെ ഉപയോഗിച്ച് വായിൽ തുണി കെട്ടിയിട്ട് അയാളുടെ കയ്യിലെത്തി. ബാക്കി ബാക്കി അലക്സിന് പറയാൻ കഴിഞ്ഞില്ല.
ഞെട്ടലോടെയായിരുന്നു ഞാൻ അവിടെ നിന്നത്.
അവനൊരു നിമിഷം മിണ്ടാതെ നിന്നു.
ചുറ്റുമുള്ളവർ വെറുപ്പോടെയും അറപ്പോടെയും എന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു.
എന്നിട്ട് ആരും അറിഞ്ഞില്ലേ? ശിഖ വിറയലോടെ ചോദിച്ചുകൊണ്ടിരുന്നു.
പിന്നെയുള്ളത് ഒന്നും ഓർക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്.
അങ്ങനെയാണ് ഞാനും കരുതിയത്.
അത്രയ്ക്ക് അവർ എന്നെ ഉപദ്രവിച്ചു.
പക്ഷെ അവർ അറിഞ്ഞിരുന്നു എന്നത് ഞാനും വൈകിയാണ് മനസ്സിലാക്കിയത്.
അടികൊണ്ട് അവശയായി ബെഡിൽ കിടക്കുമ്പോൾ പോലും ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല.
ആണിന്റെ സുഖമറിഞ്ഞാൽ ചിലപ്പോൾ മോൾക്കൊരു മാറ്റമുണ്ടായാലോ എന്ന് കരുതി കാണും.
ആ ആ രാത്രി പോലും അയാളുടെ ആവശ്യങ്ങൾക്ക് അയാൾ എന്നെ ഉപയോഗിച്ചു.
ബട്ട് ഞാൻ അന്ന് രാത്രി ഈ കാണുന്ന അലക്സ് ഇത്ര ബോൾഡായത്,
അത് എൻ്റെ സ്വന്തം വീട്ടിൽ, എൻ്റെ സ്വന്തം ബന്ധങ്ങൾക്കരികിൽ വെച്ച് തന്നെ അയാൾ.
ഇത്ര ബോൾഡായി ഞാൻ ഉണ്ടായത് എല്ലാം അന്നാണ്. പിറ്റേ ദിവസം അയാൾ എന്നെ എൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, അന്നത്തെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് പോലും അവരിലൊരു മാറ്റവും ഉണ്ടായില്ലല്ലോ എന്ന്.
എന്നിട്ട് എന്നിട്ട് ആരും ഒന്നും അറിഞ്ഞില്ലേ? ശിഖയുടെ ഞെട്ടലോടെയുള്ള ചോദ്യത്തിന് പുച്ഛം നിറഞ്ഞ ചിരിയോടെയാണ് അലക്സ് മറുപടി നൽകിയത്.
ഞാൻ രക്ഷയ്ക്കായി അവസാനം എൻ്റെ അമ്മയുടെ മുഖത്തൊന്ന് നോക്കി.
അങ്ങനെയാണ് ഞാനും കരുതിയത്. പക്ഷെ പിന്നെ ഞാൻ അറിഞ്ഞു, അവരന്ന് അറിഞ്ഞിരുന്നു.
പക്ഷെ അറപ്പോടെയുള്ള മുഖം കണ്ടതോടെ എൻ്റെ എല്ലാ ഹോപ്പും പോയി.
അത് ഞാൻ വൈകിയാണ് മനസ്സിലാക്കിയത്.
പിന്നെ എന്തു പറയാനാ, പിന്നെയുള്ള എൻ്റെ ലൈഫ് ഭയങ്കര ഹാർഡായിരുന്നു.
അവർ ചിന്തിച്ചിട്ടുണ്ട്, ആണിന്റെ സുഖമറിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ മകൾ മാറിയാലോ എന്ന്.
It's horrible. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തു മാം?
ആ ബട്ട് ഞാൻ അന്ന് രാത്രി ഈ കാണുന്ന അലക്സ് ഇത്ര ബോൾഡായത് അന്നാണ്.
എന്ത് ചെയ്യാൻ, ആറുമാസം ഞാൻ പുറംലോകം കണ്ടിട്ടില്ല. അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെ യൂസ് ചെയ്യാൻ വേണ്ടി വസ്ത്രങ്ങൾ പോലും ധരിപ്പിക്കാതെ അയാൾ എന്നും രാത്രി അയാൾ വരും എൻ്റെ അരികിൽ.
പിറ്റേ ദിവസം അയാൾ എന്നെ എൻ്റെ മാതാപിതാക്കളുടെ മുന്നിൽ കൂടെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എൻ്റെ അവസ്ഥ കണ്ടിട്ട് പോലും അവരിലൊരു മാറ്റമുണ്ടായില്ലല്ലോ എന്ന്.
എന്നിട്ട് ആവശ്യം കഴിയുമ്പോൾ വെറും നിലത്തേക്ക് എന്നെ വലിച്ചെറിയും. എല്ലാം സഹിച്ചു നിന്നു. കാരണം എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്.
ഞാൻ രക്ഷയ്ക്കായി അവസാനം എൻ്റെ അമ്മയുടെ മുഖത്തൊന്ന് നോക്കിയിരുന്നു.
എന്നാൽ എല്ലാത്തിനും കൂടുതലായി എന്നെ തകർത്ത മറ്റൊരു കാര്യമുണ്ടായി.
പക്ഷെ അറപ്പോടെയുള്ള ആ മുഖം കണ്ടതോടെ എൻ്റെ എല്ലാ ഹോപ്പും പോയി.
എന്ത്? ശിഖ തന്റെ നിറയുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു.
പിന്നെ പിന്നെ എൻ്റെ ലൈഫ് ഭയങ്കര ഹാർഡായിരുന്നു.
അയാളുടെ ബിസിനസ് തകർത്ത് തടയാൻ.
It's horrible.
എന്താ
എന്നിട്ട് നിറയുന്ന കണ്ണുകൾ തുടയ്ക്കാൻ പോലും വയ്യാതെ ശിഖ അലക്സിന്റെ അരികിലേക്ക് നീങ്ങിയെന്ന് ചോദിച്ചു.
അലക്സ് പുച്ഛത്തിലൊന്ന് ചിരിച്ചു. എന്നിട്ട് അയാളുടെ ബിസിനസ് തകർത്ത് തടയാൻ അയാൾ കണ്ടെത്തിയ മാർഗം ഞാനായിരുന്നു.
അലക്സ് ചെറു പുഞ്ചിരി തൂകിക്കൊണ്ട് തുടർന്നു.
എന്താ മാം, എനിക്ക് മനസ്സിലായി. ആറ് മാസം, പല രാത്രികൾ, പല
അയാൾ എന്നെ വിട്ടു. ആറുമാസം ഞാൻ പുറം ലോകം കണ്ടിട്ടില്ല. അയാളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്നെ യൂസ് ചെയ്യാൻ വേണ്ടി വസ്ത്രം പോലും എന്നെ ധരിപ്പിക്കാതെ അയാൾ എന്നും രാത്രി എന്നും രാത്രി അയാൾ എൻ്റെ അരികിൽ വരും.
മാം ഇതൊക്കെ. ശിഖ ഞെട്ടലോടെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇതെന്താണ് മാം? എന്തു പറ്റി?
എന്നിട്ട് ആവശ്യം കഴിയുമ്പോൾ വെറും നിലത്തേക്ക് എന്നെ വലിച്ചെറിയും.
ഇതൊക്കെ ശരിക്കും നടന്നതാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇല്ല, എനിക്ക് പറ്റുന്നില്ല.
എല്ലാം സഹിച്ച് ഞാനവിടെ നിന്നു.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു പെണ്ണിനോട്.
എന്നാൽ എല്ലാത്തിനും കൂടുതൽ എന്നെ തകർത്ത മറ്റൊരു കാര്യമുണ്ടായി.
ഇതാണ് സത്യം. ഈ അലക്സ് ഇങ്ങനെ എത്തിയത് എളുപ്പത്തിലല്ല.
എന്താ?
എൻ്റെ ട്രാവൽ ഭയങ്കര ടഫായിരുന്നു.
അയാളുടെ ബിസിനസ് തകർച്ച.
എന്നിട്ട് എന്നിട്ട് എങ്ങനെയാണ് എല്ലാം മാറിയത്, എങ്ങനെയായത്?
അത് തടയാൻ അയാൾ കണ്ടെത്തിയ മാർഗം ഞാനായിരുന്നു.
ശിഖ പറഞ്ഞത് കേട്ട് അലക്സ് അവളെ കുറച്ചു നേരം നോക്കി നിന്നു.
മനസ്സിലായില്ല മാം. അയാൾ എന്നെ വിറ്റു. പല രാത്രികളും പല മാം ഇതൊക്കെ.
എന്നിട്ട് അകത്തേക്ക് പോയി. ശിഖ വല്ലാത്തൊരു വേദനയോടെ അവളെ നോക്കി നിന്നു.
ശിഖ ഞെട്ടിപ്പോയി.
അവൾക്ക് അലക്സിന്റെ വായിൽ നിന്നും കേട്ട സത്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം.
അവൾ വിശ്വസിക്കാനാകാതെ മുന്നിലിരിക്കുന്ന അലക്സിന്റെ മുഖത്തേക്ക് നോക്കി. ശിഖയെ മൊത്തത്തിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു.
കുറച്ച് നിമിഷങ്ങൾ കടന്നു പോയതും അലക്സ് തിരികെ വന്നു.
ശരീരം മുഴുവൻ വല്ലാതെ വിറയ്ക്കുന്നത് അവൾ അറിഞ്ഞതും അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അലക്സിനെ നോക്കി.
ഒപ്പം അവളുടെ കയ്യിൽ കുറച്ച് പേപ്പർ ഉണ്ടായിരുന്നു. അവളത് ശിഖയുടെ കയ്യിലേക്ക് കൊടുത്തു. ശിഖ അത് മനസ്സിലാക്കാത്ത പോലെ ഒന്ന് നോക്കി.
എന്താണ് മാം, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് അത് തുറന്നു നോക്കി. അതൊരു ന്യൂസ് പേപ്പറായിരുന്നു.
ഇതൊക്കെ ഞാൻ ഞാൻ എങ്ങനെ?
അതിലെ ന്യൂസിലേക്ക് അവളുടെ കണ്ണുകൾ എത്തി നിന്നു. അത് വായിക്കുന്തോറും അവൾ അത്ഭുതത്തോടെ അലക്സിനെ നോക്കി.
സത്യമാണ് ശിഖ, ഈ അലക്സ് ഇങ്ങനെ എത്തിയത് എളുപ്പത്തിലായിരുന്നില്ല.
ഒപ്പം ശിഖയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
എൻ്റെ ട്രാവൽ ഭയങ്കര ടഫായിരുന്നു. എന്നിട്ട് എന്നിട്ട് എങ്ങനെയാണ് എല്ലാം മാറിയത്?
തുടരുന്നു. കാത്തിരിക്കും അടുത്ത ഭാഗത്തിനായി.
എങ്ങനെ ഇങ്ങനെയെല്ലാം ആയത്? അലക്സ് പറഞ്ഞത് കേട്ട് ശിഖ പിന്നെയും പിന്നെയും അത് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. കാരണം അവൾക്ക് കേൾക്കുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഒരു പെൺകുട്ടി സഹിക്കാവുന്നതിന്റെ എക്സ്ട്രീം ലെവൽ കാര്യങ്ങളിലൂടെയാണ് അലക്സ് പോയത് എന്നത് ശിഖയ്ക്ക് അംഗീകരിക്കാൻ പോയിട്ട് അത് ചിന്തിക്കാൻ പോലും അവൾക്ക് സാധിച്ചിരുന്നില്ല. അലക്സ് അവളെ കുറച്ചു നേരം നോക്കി നിന്നു. എന്നിട്ട് പതിയെ അകത്തേക്ക് പോയി. ശിഖ വേദനയോടെ അവളെ തന്നെ നോക്കി നിന്നു. കുറച്ച് നിമിഷങ്ങൾ കടന്നു പോയത് അലക്സ് തിരികെ വന്നു. അവളുടെ കയ്യിൽ കുറച്ച് പേപ്പർ ഉണ്ടായിരുന്നു. അവളത് ശിഖയുടെ കയ്യിലേക്ക് കൊടുത്തു.
അവളത് മനസ്സിലാകാത്ത പോലെ നോക്കി. അതൊരു ന്യൂസ് പേപ്പർ ആയിരുന്നു. അവളത് തുറന്നു നോക്കി. അതിലെ ഓരോ ന്യൂസിലേക്കും അവളുടെ കണ്ണുകൾ എത്തി വന്നു. അത് വായിക്കുന്തോറും ശിഖയുടെ കണ്ണുകൾ അത്ഭുതത്തോടെ നിറഞ്ഞുകൊണ്ടിരുന്നു. ഒപ്പം വിശ്വസിക്കാനാകാത്ത പോലെ അലക്സിനെ നോക്കുകയും ചെയ്തു. അപ്പോഴും അലക്സിന്റെ മുഖത്ത് വികാരങ്ങളൊന്നുമില്ലാതെ ശിഖയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തായിരിക്കും ആ ന്യൂസിൽ? എങ്ങനെയായിരിക്കും അലക്സ് അവളുടെ ഈ ജീവിതത്തിൽ നിന്ന് വെളിയിൽ വന്നത്? എങ്ങനെയായിരിക്കും ഇന്ന് കാണുന്ന ആ സക്സസ് ആയ ജീവിതത്തിലോട്ട് എത്തിയത്? അറിയാൻ വേണ്ടി കാത്തിരുന്നാലോ? തുടരുന്നു.